ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ ബി ജെ പി നേതാവ് ശോഭ സുരേന്ദ്രനുമായി ഇ പി ഗൾഫിൽ വച്ച് ചർച്ച നടത്തിയെന്നും രാജീവ് ചന്ദ്രശേഖറുമായും ഇ പി ചർച്ച നടത്തി ഒരു ഗവർണർ സ്ഥാനം നൽകാമെന്ന് പറഞ്ഞാണ് ഇപിയുമായി ചർച്ച നടത്തിയത് എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായ ശേഷം ഇ പി അസ്വസ്ഥനാണെന്നും സുധാകരൻ പറഞ്ഞു ായിന്ന് കിടന്നോളാം പറ മലന്നിട്ട് ഇത് ബൂന്ന് വിചാരിച്ചിട്ട് അല്ലേ അല്ല പഴപൊടി പറഞ്ഞാൽ വളരെ അപുതായി പോകും ഞങ്ങൾ എന്ത് വിവരം കെട്ട രാഷ്ട്രീയമാണെന്ന് എന്ത് ബേസിലായി ഒരു പാർട്ടിയെ കുറിച്ചൊക്കെ അവർ ആക്ഷേപം പറയുമ്പോൾ ഒരു മര്യാദ വേണ്ടേ എന്തെങ്കിലും ഒരു സിംഗിൾ എവിഡൻസ് എന്താ സിംഗിൾ എവിഡൻസ് ലീഗല്ല നമ്മളെപ്പോൾ കോൺഗ്രസിനേക്കാൾ വാശിയിലാണ് മുസ്ലിം ലീഗൊക്കെ ഞങ്ങൾ അവരുടെ ബന്ധപ്പെടുന്നവരാ ഒരു അവർക്ക് മുന്നണി സംവിധാനത്തിൽ അസ്വസ്ഥതയും അവർക്കില്ല ഓക്കെ സുഹൃത്തുക്കൾ പറഞ്ഞ ഒരുപാടൊന്നല്ല അല്ല ഈ എപ്പോഴും കള്ളവോട്ടെ ഏർ കള്ളവോട്ടെപ്പോഴും അങ്ങനെ വലിയ വിഷയമാണല്ലോ ഇത്തവണ അതിന്റെ സാധ്യതകൾക്ക് പങ്കെ അത്തരം പരാതികൾ വന്നിട്ടുണ്ട് ഈ ഒരു കള്ളവോട്ട് എല്ലാ കാലവും സി പി എം ചെയ്യുന്നത് ഒരു സാധാരണമായ പ്രക്രിയ അല്ലെങ്കിൽ അവർക്കൊരു പുതുമെന്ന് തോന്നാറില്ല എല്ലാ കാലവും എല്ലാ തിരഞ്ഞെടുപ്പിലും കള്ളവോട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോഴും സി പി എം അതിന് അവർ കള്ളവോട്ട് ചെയ്യുന്ന ആളുകൾക്ക് സംരക്ഷണം പാർട്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം നമ്മൾ എല്ലാം ലോക്കലായി കള്ളവോട്ട് ചെയ്യുന്ന കുറച്ച് സെന്ററുകളുണ്ട് എല്ലായിടേയും ഇല്ല സെലക്റ്റഡ് സെന്ററുകളിൽ കള്ളവോട്ട് ചെയ്യുന്ന പാർട്ടി സ്ഥിരമായി ആ ഒരു ക്രെഡിറ്റ് സി പി എമ്മിൻ്റെതാണ് ഓൺ ആ നിങ്ങൾ ഇന്നലെ കണ്ണൂരിൽ നിന്ന് കണ്ടിട്ടില്ലേ എന്ത് ചോദ്യ പിന്നെ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്ന എൻ്റെ ജില്ല മാത്രമല്ല ഇതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലെ തന്നെയാണ് ഇന്ന ഇന്നലത്തെ റാലി നമ്മുടെ റാലികളെല്ലാം നിങ്ങൾ ഒരു ഒരു ജനങ്ങളുടെ പ്രതികരണത്തിന്റെ പ്രതിഫലനമാണ് ഇന്നലത്തെ ജാഥ എന്ന് നിങ്ങൾ ഓർക്കണം ഇരുപതിൽ ഔട്ട് ഓഫ് ട്വന്റി ഔട്ട് ഓഫ് ട്വന്റി തന്നെ ഞങ്ങൾ അന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് ഒരിഞ്ച് നമ്മൾ വ്യതികരിച്ചിട്ടില്ല ഞാനല്ല കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരും വ്യതികരിച്ചിട്ടില്ല എന്തുകൊണ്ടാ എല്ലും ഫുൾ കോൺഫിഡൻസ് ഉള്ളത് ആയതാ നിങ്ങൾക്ക് കിട്ടാണ്ട് പോയി നിങ്ങൾ പേരും കൊണ്ട് കളിക്കാൻ നല്ല എളുപ്പത്തിൽ ഉറപ്പിട്ടില്ലല്ലോ സുതാരം പോകും ഞാനല്ല പോകുന്നത് ഇ പി ജയരാജനാണ് ഇ പി ജയരാജന്റെ ചർച്ച കഴിഞ്ഞു ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്ത നടത്തിയ ചർച്ച ചർച്ച നടന്നു ചന്ദ്ര ചന്ദ്രശേഖരനും ചർച്ച നടന്നു ചർച്ച നടന്ന ഒരു പരിധി വരെ എല്ലാം കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ഞാൻ രാജ്യണ്ടായിട്ടുണ്ട് അതുകൊണ്ട് തൽക്കാലം പുള്ളി പിന്നോട്ട് പോയിട്ടുണ്ട് മാറിയിട്ടുണ്ട് പക്ഷേ ഇനിയിപ്പോ ഇലക്ഷൻ കഴിഞ്ഞാൽ എന്താണ് എന്നറിയില്ല പിന്നെ ഞാൻ ചോദിക്കണത് അതിനകത്ത് ആരാ സി പി എം ഇവരെ ബി ജെ പി കാര എന്നെ വിമർശിക്കുന്നവരാരാ ഗോയിന്ദഷ ഉണ്ടോ ഗോയിന്ദ്രൻ അടുത്ത ദിവസം എല്ലാം ഒരു ഒരു ചർച്ച കാണിച്ചു തരാൻ പറ്റും സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തരാൻ പറ്റുമോ ആറ് മാസമായിട്ട് പുള്ളിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ലല്ലോ ഇ പി ആറ് മാസമായി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയില്ലല്ലോ എന്തുകൊണ്ടാണ് നിങ്ങൾ അവരൊന്നും ബിജെപിയിലേക്ക് പോകുന്നു ഞാൻ ഞാനെന്താ പഠിച്ചിട്ടാണ് നിങ്ങൾ ഈ പോകുന്ന പറഞ്ഞതിന്റെ ആരച്ചിട്ടാണ് ഗൾഫ് ഗൾഫിൽ വെച്ചാണ് നടത്തിയത് അപ്പൊ ഈ തൃശ്ശൂര് രാമനിലയത്തിലേക്ക് വിളിച്ചു എന്ന് പറയുന്നത് അതുണ്ടാകാം അതുണ്ടാകാം പക്ഷെ ഗൾഫിലാണ് ഫസ്റ്റ് ചർച്ച നടന്നത് ഗൾഫിലാണ് അത് പിന്നീട് പറയാം അങ്ങനെ കൃത്യമായിട്ട് എല്ലായിടത്തങ് പോയില്ല നിങ്ങൾ പോയാൽ പിന്നെ വരുന്നില്ല അത് അതിലൊരു മധ്യവർത്തി ഉണ്ട് മധ്യവർത്തിയെ തന്നെ നമ്മളൊക്കെ പറഞ്ഞ വിഷയമാണ് മധ്യവർത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല അത് ശരിയല്ല